നമസ്കാരം രക്ഷണം കുടുംബമേ. ഇന്ന് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഞാൻ മാത്രമല്ല, രക്ഷണത്തിലെ എല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. ട്രസ്റ്റി അംഗങ്ങളായിട്ടുള്ള ആളുകളും വളരെയധികം സന്തോഷത്തിലാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ യാത്ര തുടങ്ങിയിട്ട് വളരെയധികം കാലമൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് രണ്ടോ മൂന്നോ മാസം. ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ നമുക്ക് ഈ മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. പട്ടിണി കിടക്കുന്ന ഒരുപാട് കുടുംബങ്ങളിൽ അന്നെത്തിക്കാൻ പറ്റി, കുറച്ച് കുട്ടികൾക്ക് പഠിപ്പിക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടി. വീട് ജപ്തിയിൽ നിന്നും ഒന്ന് രണ്ട് കുടുംബത്തെ നമ്മൾ ഒഴിവാക്കി. ഇങ്ങനെ പല രീതിയിൽ അസുഖബാധിതരായിട്ടുള്ള ആളുകളെ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ രക്ഷണത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. ഇതിൽ സഹായിച്ചവരുടെ ഒന്നും ജാതിയൊന്നും നമുക്കറിയില്ല കേട്ടോ. കാരണം എന്താണ്, നമ്മൾ ആ ഭാഗം ചിന്തിക്കാൻ തന്നെ പോകുന്നില്ല. അതുകൊണ്ട് എന്താണ്, നമുക്ക് ഭയങ്കര ഐക്യമാണ്. ഇന്ന് സന്തോഷത്തിന് ഒരു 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 കാര്യം കൂടിയുണ്ട്. ഇന്ന് തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ് ഭഗവതിക്ക്. ഒരുപാട് കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും ഒരുപാട് ആളുകൾ, രക്ഷണം കുടുംബം ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ അവിടെ വിട്ട് പോയിട്ടുണ്ട്. അവർക്ക് വേണ്ട സഹായങ്ങൾ, താമസ സൗകര്യം മുതൽ കഴിക്കാനുള്ള ഭക്ഷണം വരെ, എന്തിനേറെ അടുപ്പ് കൂട്ടാനുള്ള കട്ട വരെ രക്ഷണം, എന്താ പറയുക, തിരുവനന്തപുരം അഡ്മിൻ ഗ്രൂപ്പ് വളരെ ശക്തമായിക്കൊണ്ട് അവരുടെ കൂടെ നിന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം ഈ പറയുന്ന ഉമാശങ്കർ, ജ്യോതിഷേട്ടൻ, പിന്നെ വന്നിട്ട് നമ്മുടെ മുരുകൻ, അങ്ങനെ കുറച്ച് ആളുകൾ രക്ഷണം കുടുംബത്തിലെ എക്സിക്യൂട്ടീവുകൾ. കൂടുതൽ ആൾക്കാരുടെ പേരെനിക്ക് ഓർമ്മയില്ല, എല്ലാവരും ക്ഷമിക്കുക. നിങ്ങളെ പേര് ഓർമ്മയില്ലാത്തത് കൊണ്ട് നിങ്ങളെ ഞാൻ ഓർക്കുന്നില്ല എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ കുറേ ആളുകൾ വന്നുകൊണ്ട് ഈ പറയുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, അവർ വന്ന് ട്രെയിൻ ഇറങ്ങുന്ന മുതൽ പൊങ്കാല കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് വരെ അവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞേറ്റ് നമ്മളുകൊണ്ടത് ആളുകളിലോട്ട് എത്തിച്ച് അതിന് അതിന് വലിയൊരു സ്ഥാനം കൊടുത്തുകൊണ്ട് അവരതിനെ, അല്ലെങ്കിൽ രക്ഷണം എന്ന് പറയുന്ന കുടുംബത്തിന് വലിയൊരു വാല്യൂ കൊടുത്തുകൊണ്ട് ഈ പറയുന്ന കുടുംബത്തിലെ അംഗങ്ങളെ ആ പൊങ്കാലടിപ്പിക്കാനൊക്കെ അവർ ചെയ്തിട്ടുള്ള റിസ്ക് അത് എടുത്തു പറയേണ്ടതാണ്, അഭിനന്ദനാർഹമാണ്. അത് രക്ഷണത്തിനെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. രക്ഷണത്തിൻ്റെ എക്സിക്യൂട്ടീവുകൾ രക്ഷണത്തിൻ്റെ ട്രസ്റ്റിൽ നിന്ന് വരുന്ന ഓരോ കാര്യങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കാൻ തയ്യാറാവുന്നത് ആ രക്ഷണത്തോടുള്ള അതിയായിട്ടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. അല്ലെങ്കിൽ രക്ഷണം വളരെയധികം മുകളിലോട്ട് വരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്.
ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമുക്ക് മുമ്പിലുണ്ടാകുമ്പോൾ നമ്മളെവിടെയാണ് അടിതെറ്റി വീഴുക? നമ്മളെവിടെയും അടിതെറ്റി വീഴാൻ പോകുന്നില്ല. പകരം നമുക്കിനിയും ഇനിയും ഇനിയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഈ സമൂഹത്തിന് വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഞങ്ങളുടെ ട്രസ്റ്റി ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു നാളാണ്. പല ഇടത്തു നിന്നും ഒരു സ്ഥലത്തോട്ട് വരുന്ന കുടുംബക്കാർ അവരൊരുമിച്ച് കാണുന്നു, ഒരുമിച്ച് പൊങ്കാലയിടുന്നു. അവരെ സ്വന്തം അനിയത്തിയെയും അമ്മയെയും നോക്കുന്ന പോലെ സംരക്ഷിക്കുന്ന കുറേ ഈ രക്ഷണത്തിൻ്റെ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ. ഇതൊക്കെ നമുക്ക് നമ്മുടെ ചിന്തകൾക്കപ്പുറത്തോട്ട് രക്ഷണം വളരുകയാണ്. അത് ആളുകളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ് വളരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, രക്ഷണം എന്തുകൊണ്ട് രജിസ്റ്റർ വഴുകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു ഉത്തരം, അല്ലെങ്കിൽ ഞാൻ തൃശ്ശൂരിൽ, എനിക്ക് തോന്നുന്നു തൃശ്ശൂരാണ് തോന്നുന്നു ഞാൻ പറഞ്ഞത്, രക്ഷണം രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഒരു എന്താ പറയുക പുസ്തകത്താളിലോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിലോ അല്ല. പകരം ഇവിടുത്തെ ഹൈന്ദവൻ്റെ ഹൃദയത്തിൻ്റെ അകത്താണ് രക്ഷണം രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടത്. അത് വളരെ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊരു വലിയ കാര്യമല്ലേ? നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് അതിലൊരുപാട് ആളുകൾ കൂടെ കൂടി അവരും നമ്മുടെ അതേ മൈൻഡിൽ അങ്ങോട്ട് ഇറങ്ങി എന്ത് വേണമെങ്കിലും. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ എനിക്ക് തോന്നുന്നു വളരെ സ്ട്രോങ് ആണ്. ഉമാശങ്കരേട്ടനെ പോലുള്ള ആളുകളൊക്കെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നോ എന്നൊരു വാക്ക് അവിടെ ഇല്ല. അതിന് എന്ത് വന്നാലും ശരി ചെയ്യാമെന്നുള്ളൊരു നിലപാട്. അതുപോലെ തന്നെയാണ് ജ്യോതിഷേട്ടനും. അവരാണ് അവിടുത്തെ രണ്ട് കാരണവന്മാർ. അപ്പോൾ അവരൊക്കെ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് അത് എന്ത് തന്നെയാണെങ്കിലും രക്ഷണത്തിന് വേണ്ടി ചെയ്യാൻ അവർ തയ്യാറാണ്. ഇപ്പോൾ ആർ സി സി പോലുള്ള അറിയാലോ, ക്യാൻസർ സെൻ്ററിലൊക്കെ ആളുകൾ പോകുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ, ഇപ്പം ഇന്നലെ ഞാൻ പൊങ്കാലയുടെ ഇടയിലാണ് ഞാനൊരു കാര്യം, ഒരു കുട്ടി, നാല് വയസ്സായൊരു കുട്ടി അവിടെ അഡ്മിറ്റാണ്, ആറുമാസം ചികിത്സയാണ് ആ കുട്ടിക്ക്. അപ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് നിൽക്കാൻ വേണ്ടി ചെറിയൊരു വാടകയ്ക്കൊരു വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഈ പറയുന്ന ഒരുക്കങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഇടയിൽ പോലും അദ്ദേഹം എന്നോട് വിളിച്ചു ചോദിക്കുകയാണ്, ഈ ഉമാശങ്കർ എന്ന് പറയുന്ന വ്യക്തി, ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ എനിക്ക് തരണം, എത്രയും പെട്ടെന്ന് തരണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ തരില്ല, നിങ്ങളിപ്പോൾ തൽക്കാലം ഈ വർക്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും, ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ താങ്കളെ വിവരം അറിയിക്കാം, അതിനുശേഷം നിങ്ങൾ ചെയ്താൽ മതി എന്നാണ്. അപ്പോൾ അത്രയും റെസ്പോൺസാണ് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത്. അതായത് ട്രസ്റ്റ് എന്ത് മനസ്സിലാഗ്രഹിക്കുന്നോ അത് നടത്തിത്തരാൻ വേണ്ടി ഒരു വിങ് തയ്യാറായി നിൽക്കുകയാണ്. അത് രക്ഷണത്തിൻ്റെ ഭയങ്കര വിജയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്ര സന്തോഷം. കാരണം ഒരുപാട് അമ്മമാർ അവിടെ കൊണ്ടുപോയി പൊങ്കാലടിക്കാൻ നമുക്ക് പറ്റി. അവരുടെ ഇത് എൻ്റെ വിശ്വാസമല്ല കേട്ടോ. ഒരു ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ അതിലൊന്നും പങ്കെടുത്തിട്ടില്ല. അത് എൻ്റെ ഒരു വിശ്വാസമൊന്നുമല്ല. പക്ഷെ നമ്മുടെ കൂട്ടത്തിലെ അമ്മമാർക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറായി. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനവസരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു രക്ഷണത്തിന്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. ഇതുപോലെ തന്നെ ഓരോ ജില്ലയിലെ ആളുകളും തയ്യാറാവുക. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ കണ്ണൂരോ കാസർഗോഡോ കോഴിക്കോടോ വരുമ്പോൾ എന്താ പറയുക, കണ്ണിലുണ്ണി പോലെ നോക്കാൻ നിങ്ങളെല്ലാവരും തയ്യാറാണ്. അത് രക്ഷണം കുടുംബത്തിലെ അംഗങ്ങളെ നമ്മൾ എവിടെയാണെങ്കിലും ശരി നമ്മൾ കൊണ്ടുപോയി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാവണം. അങ്ങനെ ആവണം. ഇപ്പോൾ ഇപ്പോൾ എന്താണ് തിരുവനന്തപുരം രക്ഷണം കാണിക്കുന്നത് അതേ മാതൃകയിൽ നമ്മൾ പിന്തുടരണം. അവിടെ നിന്നൊരാൾ വരുമ്പോൾ മോശപ്പെട്ട ഒരവസ്ഥ മറ്റു ജില്ലകളിൽ ഉണ്ടാവരുത് അവർക്ക്. അപ്പോൾ നിങ്ങളതുപോലെ തന്നെ ഇത് ഫോളോ ചെയ്യണം. അപ്പോൾ അതായത് അതിന് അങ്ങനെ ഫോളോ ചെയ്യണമെങ്കിൽ വരുന്നത് എൻ്റെ ഏട്ടനാണ്, എൻ്റെ അനിയനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ പെങ്ങളാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. ആ ബോധം ഉണ്ടാവാനാണ് നമ്മളിപ്പോൾ രക്ഷണത്തിലിരിക്കുന്നത്. രക്ഷണത്തിലിരിക്കുന്ന ആളുകൾക്ക് ആ ബോധം ഉണ്ടാകും. എന്തായാലും വളരെയധികം സന്തോഷം. എനിക്ക് മനസ്സിലെ സന്തോഷം അടക്കി വെക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് തിരുവനന്തപുരത്തോട്ട് ഓടിയെത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഈ അമ്മമാരുടെ കൂട്ടത്തിൽ നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എനിക്ക്. പക്ഷേ എൻ്റെ അവസ്ഥ കൊണ്ട് എനിക്ക് പറ്റുന്നില്ല. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നന്ദി, നമസ്കാരം.